നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു തമിഴ് സിനിമയെക്കുറിച്ചാണ്. ഒരു 20-28 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ അതിശയിപ്പിച്ച ഒരു സിനിമയായിരുന്നു ഇന്ത്യൻ. KAMALHASSAN, ഉലകനായകൻ കമലഹാസനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ വന്നു, INDIAN 2. അതിൻ്റെ പ്രമേയം, അതായത് അത് ആ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊരു രീതിയാണ്. കാരണം പലരും സമ്മിശ്ര പ്രതികരണമാണ് ഇതിന് നൽകിയിരിക്കുന്നത്. കണ്ടവരും കാണാത്തവരും ട്രെയിലറൊക്കെ കണ്ടവരും സിനിമയെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, സമ്മിശ്രമായിട്ടാണ് എല്ലാവരും പ്രതികരണം നൽകിയിരിക്കുന്നത്. ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലർ പഴയ സിനിമയെ താരതമ്യപ്പെടുത്തി ഈ സിനിമ കാണുന്നു. അങ്ങനെയല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ആ സിനിമ നമുക്ക് വളരെ അതിശയിപ്പിച്ചിരുന്നു. 10-28 വർഷം കഴിഞ്ഞാണ് അതിൻ്റെ രണ്ടാം പാർട്ട് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ചാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. ഈ സിനിമ എടുത്തിരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതായത് KAMALHASSAN തന്നെ പറയുന്നുണ്ട്, ഇത് ഒന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം ഒരു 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 മിഥ്യയായ ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ നടക്കണം അല്ലെങ്കിൽ നടന്നുകൂടെ എന്ന് നാം ആഗ്രഹിച്ചു പോവും. കാരണം അവനവൻ ചെയ്യേണ്ട ജോലി ആത്മാർത്ഥമായി അവനവൻ ചെയ്താൽ പിന്നെ എന്തിനാണ് ലഞ്ചം?
திறம் வியந்து வாழ்த்துதுமே என்ன. அந்த மாதிரி அந்த மாறா இளமையுடன் எல்லாரும் சேர்ந்து செய்கிற இந்த கரப்ஷனை மாற்றாமல் வச்சிருக்கிறதுனால தான் எங்களால் இந்த இந்தியன் 2வே எடுக்க முடிஞ்சது. இந்த சீர் இளமை திறன் வந்து தமிழுக்கு இருக்கிறத விட கூட அதிகமாக அதுக்கு வந்துருமோன்னு பயமாக இருக்குது எங்களுக்கு. அந்த மாதிரி அதை பாதுகாத்து வைத்திருக்கிற அரசியல்வாதிகளை மட்டும் சொல்கிறேன்னு நினைக்க வேண்டாம். நாம் எல்லாருமே இப்போ கேமராவில் திரும்பி இந்தியன் 1ல் இப்படி கை காட்டுறாரு, அது இப்படியும் காட்டிக்கலாம், இப்படியும் காட்டிக்கலாம். இப்படி அதுதான் we are refusing to take the responsibility of கரப்ஷனுங்கிறத வந்து அவங்க யாரோ பண்ணுறாங்க அப்படின்னா நம்ம வீட்டில் நடக்குது, நம்ம தெருவில் நடக்குது, அதை பற்றி நீங்கள் என்ன பண்ணீங்க சார், படம் பார்த்தீங்க நல்லா இருந்தது, நீங்கள் என்ன பண்ணீங்கன்னு ஒரு கேள்வியை இந்த படம் வைப்பதாக நான் நினைக்கிறேன்.
ലഞ്ചം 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 ലഞ്ചം, ലോകത്തെവിടെ പോയാലും ലഞ്ചം. ഇതിനാണ് അദ്ദേഹം ഇതിനെതിരെയാണ് ഈ സിനിമ. ഇന്ത്യൻ 1ഉം അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ എന്ന സിനിമ ആദ്യം വന്നപ്പോഴും ലഞ്ചത്തിനെതിരെയായിട്ടാണ് ആ സിനിമ വന്നത്. അതേ ആ കഥയുടെ അടിസ്ഥാനമാക്കിയാണ് ഇതും ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഗ്രാഫിക്സും കുറച്ച് ടെക്നോളജികളെല്ലാം ഉപയോഗിച്ച് അവർ കാണികൾക്ക്, കാരണം പണ്ടത്തെ രീതിയിൽ ആ സിനിമ എടുക്കാൻ ഇന്ന് പറ്റില്ലല്ലോ. INDIAN 2 കാണാൻ പോയവരിൽ ഉണ്ടായ ഒരു പ്രശ്നം, അപ്പോൾ ആദ്യം കണ്ട സിനിമ, അതായത് ഇന്ത്യൻ ആദ്യം ഒന്ന് കണ്ടിരുന്നല്ലോ, അതിനെ മനസ്സിലിരുത്തിക്കൊണ്ടാണ് പലരും ഈ സിനിമ കാണാൻ പോയത്. അതുകൊണ്ടാണ് ഈ സമ്മിശ്ര പ്രതികരണം വന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അന്നത്തെ കാലഘട്ടത്തിന് ആ സിനിമ എടുത്തു, ഇന്നത്തെ കാലഘട്ടത്തിന് ഈ രീതിയാണ് ഇന്നത്തെ സിനിമ. കാരണം ഇന്നെല്ലാം ഗ്രാഫിക്സിൻ്റെ കാലഘട്ടമാണ്. എല്ലാം ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സിനിമകൾ, ലോകമെമ്പാടുമുള്ള സിനിമകൾ പൊക്കൊണ്ട്. അപ്പം നമ്മൾ ആ രീതിയിൽ വേണം അതിനെ കാണാൻ. ഒരിക്കലും ഈ രീതിയിൽ പഴയ സിനിമയെ വിലയിരുത്തി ഈ പുതിയ സിനിമ ഇപ്പോൾ വന്ന ഇന്ത്യൻ 2വിനെ വിലയിരുത്തരുത്. കാരണം അറിയാമല്ലോ, ടെക്നോളജി, ഇന്നത്തെ ടെക്നോളജി അന്നില്ലായിരുന്നു. അതുകൊണ്ട് ആ പടം അത് ആദ്യമായി ഒരുപക്ഷെ നമ്മൾ കണ്ടതുകൊണ്ടാണ് നമുക്ക് അത്രത്തോളം കാരണം അന്ന് നമ്മൾ കാണുമ്പോൾ നമുക്കതൊരു പുതിയ അത്ഭുതമായിരുന്നു അത്തരത്തിലൊക്കെ ഒരു സിനിമ വന്നപ്പോൾ. ഇന്ന് ആ സിനിമയെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ സിനിമ കാണാൻ പലരും പിന്നെ ആഗ്രഹിച്ചതും. അതുകൊണ്ടാണ് ഈ പ്രതികരണങ്ങൾ മാറി മാറി വന്നതും. പക്ഷേ തമിഴ്നാട്ടിലെല്ലാം വലിയ ആവേശം തന്നെയാണ് ഈ സിനിമയ്ക്ക്, നല്ല വരവേൽപ്പ് തന്നെയാണ്, നല്ല കളക്ഷനും നല്ല രീതിയിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. 12-ാം തീയതി ഈ സിനിമ റിലീസ് ചെയ്തു. പിന്നെ അതിനു മുമ്പ് KAMALHASSAN തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതൊന്ന് കേൾക്കാം. എന്തുകൊണ്ടാണ് ഈ സിനിമ വരാനുള്ള ഒരു കാരണം? അതിന് പിന്നെ ഇദ്ദേഹം, അതായത് പിന്നെ SHANKARും പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇതൊന്നും അങ്ങനെ ഒരു സിനിമയുടെ കഥ വന്നുകൂടെ, ചെയ്തുകൂടെ എന്ന് അദ്ദേഹം പലപ്പോഴും ആലോചിച്ചു. പക്ഷേ കാലങ്ങൾ നീണ്ടുപോയി. ഒരുപാട് കാലങ്ങൾ എടുത്തതിന് ശേഷമാണ് ഈ സിനിമ വീണ്ടും ചെയ്തിരിക്കുന്നത്. ആലോചിക്കണം, ഇന്ദ്രൻ 1ഉം 2ഉം ഒക്കെ ഇറക്കി അദ്ദേഹം വിജയിപ്പിച്ചു, പിന്നെ മുതൽവൻ ഇറക്കി വിജയിപ്പിച്ചു, ഇന്ത്യൻ ഇറക്കി വിജയിപ്പിച്ചു, അങ്ങ് വിക്രം ഇറക്കി വിജയിപ്പിച്ചു. അങ്ങനെ ഒരു ഹിറ്റ് സംവിധായകനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മോശം എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇന്ദ്രൻ സിനിമയൊക്കെ നമുക്കൊരു അത്ഭുതം തന്നെയാണ്. നമ്മൾ റോബോട്ടിനെയൊക്കെ വെച്ച് പിന്നെ വിദേശ രാജ്യങ്ങളിലെ സിനിമകൾ മാത്രമല്ല, ചൈനയോ ജപ്പാനോ അല്ലെങ്കിൽ അമേരിക്കയോ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ചെയ്യുന്ന സിനിമകൾ മാത്രം നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ രാജ്യത്ത് നമ്മുടെ അവരുടെ ടെക്നോളജികൾ വാങ്ങി നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു പ്രൊഫഷണലിസം ഇല്ല എന്ന് പറയുന്നതും ശരിയല്ല. കാരണം അവർ ഇതിലും വലിയ കോടികൾ ചെലവാക്കിയാണ് ആ സിനിമകൾ അവരെടുക്കുന്നത്. അത്രയും വലിയ അവർ അത്രത്തോളം എത്തി, അതായത് അവതാരം ടൈറ്റാനിക്കൊക്കെ ചെയ്തതുപോലെ കോടികൾ ചാക്ക് കണക്കിന് രൂപ കൊണ്ടുവന്ന് കെട്ടി ഇട്ട് ചെലവാക്കി അങ്ങനെ ഒരു ടൈറ്റാനിക് എങ്ങനെയാണ് സിനിമ എടുത്തിരിക്കുന്നത്? വലിയൊരു ടാങ്ക്, ഒരു കപ്പൽ ഒടിച്ച് അടിയിൽ താഴ്ത്തുന്ന തരത്തിലുള്ള ഒരു ടാങ്ക് കടലിൽ തന്നെ ചെയ്താണ് അവർ ആ സിനിമ എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ കാണുമ്പോഴോ വൻ കടലിൽ, ഉൾക്കടലിൽ നിലയില്ലാ കടലിൽ ആ കപ്പൽ ഒടിഞ്ഞ് പോകുന്നു, ആൾക്കാർ മരിക്കുന്നു. പക്ഷേ എത്ര പേർക്കറിയാം അതൊരു ടാങ്കിനകത്താണ് ആ സംഭവം ചെയ്തിരിക്കുന്നതെന്ന്? അവതാർ ഇപ്പോൾ വന്നു. എന്താണത്? എല്ലാം യാഥാർത്ഥ്യമാണോ സാങ്കല്പികമാണോ? അദ്ദേഹത്തിൻ്റെ കാമറോണിൻ്റെ സാങ്കല്പികമാണ്. അദ്ദേഹത്തിൻ്റെ ടെക്നോളജികൾ ഉപയോഗിക്കാൻ അന്ന് ക്യാമറയും അതിൻ്റെ ടെക്നോളജികളും ഇല്ലാത്തത് കൊണ്ടാണ് ഈ അവതാർ എന്ന സിനിമ ചെയ്യാൻ അദ്ദേഹം അതിൻ്റെ 2, 3, 4 ഒക്കെ എടുക്കാൻ വേണ്ടി അദ്ദേഹം താമസിച്ചത്. കാരണം ആ സിനിമ നമ്മൾ കാണുമ്പോൾ നമ്മളെ ഇന്നിപ്പോൾ 3Dയിലൊക്കെ നമ്മൾ ആ സിനിമ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ്. അങ്ങനെ ഒരു ജീവികളുണ്ടോ, ഇങ്ങനെ ഒരു സ്ഥലങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാനേ പറ്റൂ, ആലോചിച്ചിരിക്കാം. അത്രത്തോളം ടെക്നോളജി ഉപയോഗിച്ചാണ് ആ സിനിമ. അപ്പോൾ അതുപോലെ ഒരു സിനിമയാണ് ഇതും. ഇന്ദ്രനും അങ്ങനെയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഇന്ത്യൻ സിനിമയെ തന്നെ പിടിച്ചുലച്ച ഒരു സിനിമയാണ് ഇന്ത്യൻ. അതേപോലെ മറ്റൊരു സിനിമയാണ് പിന്നെ ഇന്ദ്രൻ. ഇന്ദ്രനൊക്കെ വളരെ റോബോട്ടിനെ വെച്ചൊക്കെ ഒരു സിനിമ ചെയ്ത് ആ രീതിയിൽ അത്രയും ഭംഗിയാക്കി എടുത്ത് അടിപൊളിയാക്കി എടുത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു സംവിധായകനാണ് SHANKAR. അപ്പോൾ അദ്ദേഹം ചെയ്തത് മോശമല്ല, പക്ഷേ കുറച്ച് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം കുറച്ച് ലാഗുണ്ടെന്നും അതുണ്ടെന്നും ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് എത്ര കാലത്തെ പരിശ്രമമാണ്, എത്ര കാലത്തെ കഠിന അധ്വാനമാണ്, എത്ര പേരുടെ ജോലിയാണ്, അതൊക്കെ നിസ്സാര സമയം കൊണ്ട് നമ്മൾ അത് ഇല്ല എന്ന് പറയാൻ, അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം. അതിലും ഒരു കഥയുണ്ട്. അത് നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ നടന്നേക്കാം. എതിരെയാണ്, അതായത് ലഞ്ചം വാങ്ങുന്നവർക്ക്, കൈക്കൂലി വാങ്ങുന്നവർക്കെതിരെയാണ് ഈ സിനിമ. ആയതുകൊണ്ടാണ് അത്തരക്കാർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാത്തത്.
ഒരു വലിയ സിനിമയുടെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ചിത്രീകരണത്തിനിടെ ആ സിനിമയിൽ ഏറെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നടന്മാരിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ എന്തു ചെയ്യും? വഴികളൊന്നുമില്ല. ഒരുപക്ഷെ സിനിമ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. എന്നാൽ മാറിയ കാലത്തെ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തി ഈ പ്രതിസന്ധിയെ മറികടന്നിരിക്കുകയാണ് ഇന്ത്യൻ 2-യിലൂടെ സംവിധായകൻ SHANKAR. താരങ്ങൾക്ക് മരണമില്ലാത്ത സിനിമാ കാലത്തിന്റെ തുടക്കമാകുമോ ഇതെന്ന ആകാംക്ഷയിലാണ് ആരാധകർ.
ഇന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതായത് ഇത്രയും വർഷം സജീവമായി സിനിമയിൽ നിൽക്കുന്ന മറ്റൊരു അഭിനേതാവില്ല. ഭാഷക്കതീതമായി ഇന്ത്യൻ സിനിമയിലെ മികച്ച നടന്മാരിലൊരാളായി കമലിനെ അംഗീകരിക്കുന്നവരാണ് എല്ലാവരും. തിരക്കഥാകൃത്ത്, അഭിനേതാവ്, സംവിധായകൻ, ഗായകൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ഡാൻസ് കൊറിയോഗ്രാഫർ, അങ്ങനെ സിനിമയുടെ സർവ്വ മേഖലയിലും കഴിവ് തെളിയിച്ചയാളുടെ പേരുകൂടിയാണ് KAMALHASSAN എന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ
അത് ഇന്ത്യൻ സിനിമയിൽ ഒരു ഡയറക്ടർ തൻ്റെ സഹപ്രവർത്തകരെയും അതിനാ കൂടെ തന്നോട് പിന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മനുഷ്യനെയും വിടാതെ സർവത്രവരുടെയും പേര് പറഞ്ഞ് അവർക്ക് പിന്നെ Thank you പറഞ്ഞ ഒരു സംവിധായകനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ പേരെഴുതി വെച്ച്, ഓരോരുത്തരുടെയും പേരെഴുതി ലിസ്റ്റ് എഴുതി വെച്ച് ആ ഒരു മേടയിൽ, ആ ഒരു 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 വേദിയിൽ എല്ലാവരുടെയും പിന്നെ സ്നേഹം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ എടുത്ത് പറയുന്നുണ്ട്, അവരുടെ സഹകരണങ്ങൾ എടുത്ത് പറയുന്നുണ്ട്, ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നുണ്ട്, വിട്ടുപോയവരോട് ക്ഷമയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ SHANKAR നല്ലൊരു ഹിറ്റ് സംവിധായകനാണ്. സകലകലാ വല്ലവൻ തന്നെയാണ് ഉലകനായകൻ. അദ്ദേഹം ഒരു സകലകലാ വല്ലവൻ തന്നെയാണ്. ഏതിലാണ് അദ്ദേഹം കൈവയ്ക്കാത്തത്? ഡയറക്ടർ അഭിനയമോ സ്റ്റണ്ടോ ഡാൻസോ പാട്ടോ തിരക്കഥയോ കഥയോ സംവിധാനമോ എന്താണ് നിർമ്മാണമോ വിതരണമോ, ഈ സിനിമാ മേഖലയിൽ എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം അദ്ദേഹം ഒരാൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് വെച്ചൊരു പാട്ടെടുത്ത് ചെയ്തിട്ടുള്ള സകലകലാ വല്ലഭൻ തീർച്ചയാണ്. അപൂർവ സഹോദരങ്ങളിലൊക്കെ എന്ത് പ്രകടനമാണ് അദ്ദേഹം. അതേപോലെ തേവർ മകൻ, പിന്നെ ഈ ഇന്ത്യൻ, പിന്നെ അതുപോലെ മലയാളത്തിൽ തന്നെ എത്ര സിനിമകൾ അദ്ദേഹം ചെയ്തിരിക്കുന്നു. പുന്നക്കൈ മന്നനൊക്കെ ഒരു അടിപൊളി സിനിമയാണ്. നമ്മളാ വാഴച്ചാലിൽ വെച്ചെടുത്തിരിക്കുന്ന ഒരു പാട്ട് സീനാണ് അവസാനം അതിൻ്റെ നായിക മരിക്കുന്നത്. അവസാനമല്ല, ആ പാട്ട് തീരുമ്പോൾ നായിക അവിടെ മരണം, രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. അതിൽ ഇദ്ദേഹം രക്ഷപ്പെടുന്നു, നായിക താഴെ പോവുകയും ചെയ്യുന്നു. അത് ആ ഷൂട്ടിംഗ് എടുത്തിരിക്കുന്നത് ആ സ്ഥലം വാഴച്ചാലാണ്, നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാൽ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്.